Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എവിടെയാണ് ദാ ഈ ഒരു ബാഗൊക്കെ എടുത്ത് ഒരുങ്ങി പോകാൻ നിൽക്കുന്നതെന്ന്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഹോസ്റ്റലിൽ നിന്ന് വീണ്ടും എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്. തെലുങ്കാനയിൽ നിന്നും എൻ്റെ വീടായ കേരളത്തിലെ കോട്ടയത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ ഞങ്ങളെല്ലാവരും തന്നെ ഒരുങ്ങി സെറ്റായി നിൽക്കുകയാണ്. കൂടുതലും നമ്മൾ കോട്ടയംകാരാട്ടോ നമ്മുടെ ആ ഒരു കോളേജിൽ പഠിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും വെളുപ്പിനെ 5 മണിയൊക്കെ ആയപ്പം ഒരുങ്ങി സെറ്റായി ഞങ്ങളുടെ ബാഗൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ക്യാബിൻ വന്നപ്പം ക്യാബിനിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ ലഗേജൊക്കെ ഉള്ള കാരണം ഞങ്ങൾ ഊബറിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമുക്ക് രാവിലെ ഊബർ വന്നു. അങ്ങനെ നമ്മൾ ഊബറിൽ നമ്മൾ സെക്കന്ദരാബാദിലേക്ക് പോവുകയാണ്. സെക്കന്ദരാബാദിലാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഹൈദരാബാദിൻ്റെയൊക്കെ മെയിൻ സ്റ്റേഷൻ എന്ന് പറയാം. ഹൈദരാബാദ് തെലങ്കാനയുടെയൊക്കെ മെയിൻ സ്റ്റേഷനാണ് സെക്കന്ദരാബാദ്. അങ്ങനെ നമ്മൾ രാവിലെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സെക്കന്ദരാബാദിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കാറിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എളുപ്പം എത്തും കേട്ടോ. അതല്ല ബസ്സിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലാഗാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാറിനാണ് വന്നത്. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞങ്ങൾ പൂരിയാണ് കഴിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീട്ടിൽ പോകാൻ നേരം പൂരിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം പൂരി തന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പൂരിയൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ സമ്മർ വെക്കേഷനാട്ടോ. ആകെ പാടെ കുറച്ച് ദിവസമേ ഉള്ളൂ വെക്കേഷൻ, ഒരു മാസം പോലും ഇല്ല. ഒരു കഷ്ടിച്ചൊരു 14-15 ദിവസം എന്ന് പറയാം. അത്രയും ദിവസമാണ് നമ്മുടെ സമ്മർ വെക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പൂരിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റാട്ടോ അവിടുത്തെ പൂരി എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പൂരി കഴിച്ചുകൊണ്ട് ഈ പ്രാവശ്യം പൂരി തന്നെയാണ് കഴിച്ചത്. വേറെ വെറൈറ്റി ഒന്നും ട്രൈ ചെയ്യാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ഇവിടുത്തെ വെറൈറ്റി എന്നൊക്കെ പറയുന്നത് ഈ ബോണ്ട അങ്ങനെയാണ് ഇവിടുത്തെ വെറൈറ്റി ഒക്കെ പറയുന്നത്. അതായത് ബോണ്ട എന്ന് പറയുന്നത് ചെറിയ മൈദ ഉരുട്ടി എണ്ണയ്ക്കകത്തിട്ട് വറുത്ത്, അതൊക്കെയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബോണ്ട, വട, അതൊക്കെയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് ബില്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബില്ലെല്ലാം പേ ചെയ്തു. പിന്നെ നമുക്ക് ട്രെയിനിൽ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നേക്കുവാണ്. അപ്പം നമ്മുടെ ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണ് കറക്റ്റായിട്ട് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. എല്ലാവരും പല പല പ്ലാറ്റ്ഫോമാണ് പറയുന്നത്. അവസാനം നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ട്രെയിനും കാത്തു നിൽക്കുവാണ്. ദൈവം സഹായിച്ച് ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയായിരുന്നു കേട്ടോ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കുറേ ലഗേജുകളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ട്രെയിൻ വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര റഷായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പം കുറേ പേരും ലോക്കലിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തൽക്കാലം എടുത്ത് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റിൽ കയറിയിരുന്നു. അങ്ങനെ പതിയെ ട്രെയിൻ എടുക്കാൻ തുടങ്ങി. ട്രെയിൻ എടുക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ് ഗൈസ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് വീട്ടിൽ പോകുന്നതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. എനിക്കാണെങ്കിൽ ഇവിടുത്തെ ഫുഡ്സൊക്കെ എനിക്കത്ര താല്പര്യമില്ല. വീട്ടിൽ പോയിട്ട് എങ്ങനെയെങ്കിലും ചോറ് കഴിക്കുക എന്നുള്ള ചിന്ത മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിനിലുള്ള കാഴ്ചകൾ. അങ്ങോട്ടുള്ള ആ ഒരു ഏരിയയിൽ മുഴുവൻ ദാ ഇതുമാതിരി ഒരു മരം കാണാം സൈഡിൽ മുഴുവൻ. അതെന്ത് മരമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഫുഡ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. അടിപൊളി സാധനമായിരുന്നു. വെറും 86 രൂപയോ മറ്റോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഇഡലിയാണ് രാവിലെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴും ഇഡലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഐറ്റം ആയതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യവും ഇഡലി തന്നെയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടെ ഞാൻ ബ്രെഡ് ഓംലേറ്റും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാവിലെ എല്ലാം കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വയറില്ലാത്തതുകൊണ്ട് ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഞാൻ ബ്രെഡ് ഓംലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും ഭയങ്കര അടിപൊളിയാണെന്ന് പറയാൻ പറ്റത്തില്ല. 10/10 ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഇഡലിയായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് രാവിലെ നമ്മൾ ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. നമ്മുടെ സ്ഥലം എത്താറാകുമ്പോൾ നമ്മൾ സുന്ദരിയൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ കേരളമൊക്കെ എത്തിയപ്പം ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടിരിക്കുവാണ്. അപ്പോൾ കേരളം എത്തുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ആശ്വാസമാണ് കേസ്. പിന്നെ വേറൊരു ആശ്വാസമുണ്ട്, കോട്ടയം എന്നുള്ള ഒരു ബോർഡ് കാണുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് വീട്ടിലൊക്കെ വന്ന് ഫ്രഷായി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അമ്മ എനിക്ക് സർപ്രൈസായിട്ട് പൊതിച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ഈ ഒരു പൊതിച്ചോറ് എക്സ്പെക്റ്റ് ചെയ്തിട്ട് പോലും
പോലും ഉണ്ടായിരുന്നില്ല. ഇത് വളരെ ഒരു സർപ്രൈസായിപ്പോയി. അങ്ങനെ നമ്മൾ പൊതിച്ചോറ് അൺബോക്സിംഗ് ആണ് ഗൈസ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. പൊതിച്ചോറിൻ്റെ അൺബോക്സിംഗ് ആണ്.
തുറക്കുമ്പോൾ തന്നെ നല്ല
നല്ലൊരു മണം വരുന്നു. അതും എൻ്റെ ഫേവറേറ്റ് ഫുഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പൊതിച്ചോറ് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബീഫ് ഒലത്തിയതും മാങ്ങാ ചമ്മന്തിയും ബീട്രൂട്ട്, തുണ്ടൻ മീൻ കറി വെച്ചത്, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത് എല്ലാം കൂടെ കൂട്ടി അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ കൂട്ടി ഒരു കുഴ അങ്ങ് കുഴയ്ക്കും. ആദ്യം നമ്മൾ കുറച്ച് മീൻ വറുത്തത് ഇങ്ങനെ ഇച്ചിരി ഇങ്ങ് കിള്ളിയെടുക്കണം. ഇത് മത്തി വറുത്ത കേട്ടോ. മത്തി വറുത്ത എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റാണ്. കുറച്ച് മത്തി വറുത്ത എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബീട്രൂട്ട് അങ്ങ് എടുത്ത് വെക്കണം.
അതിനുശേഷം നമ്മളൊരു ബീഫ് ഒലത്തിയത് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു ബീഫ് ഒലത്തിയത് എടുത്ത് വെച്ചു. പിന്നെ ഒരു മാങ്ങ ചമ്മന്തി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചത് കുറച്ചെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കൂടെ കുറച്ച് മീൻ കൂടി എടുത്ത് മിക്സ് ചെയ്ത് ആ ഒരു മീൻ ചാറിലൊക്കെ ഒന്നെടുത്ത് മിക്സ് ചെയ്തിട്ട് ഒരു ഉരുള എടുത്ത് ഒന്ന് കഴിക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, വാ മോനെ എന്നാ ടേസ്റ്റാണെന്നറിയാവോ, അടിപൊളി. വീട്ടിൽ വരുന്ന ഒന്ന് ചോറ് കഴിക്കുമ്പോഴാണ് നമുക്കൊന്ന് ആശ്വാസമാവുന്നത് തന്നെ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എക്സ്പ്രഷനൊന്നും ഇടാനൊന്നും അറിയാൻ മേല ടേസ്റ്റ് ആണെങ്കിലും, അതുകൊണ്ടാണ് എനിക്ക് എക്സ്പ്രഷനൊന്നും ഇല്ലാതെ അങ്ങനെ വാരി വാരി ആ ചോറ് മുഴുവൻ കഴിച്ചു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മുഴുവൻ കഴിച്ച് തീർക്കാൻ വേണ്ടി പറ്റിയില്ല. ഒന്നാമത് എല്ലാ കറിയും കൂടെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മുടെ വയറ് നിറയും. എനിക്കത് മൊത്തം കഴിച്ച് തീർക്കാൻ പറ്റിയില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ കഴിച്ച് തീർത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക്, വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ പട്ടിക്കുട്ടികൾ അവിടെ ഉണ്ട്. എന്നെ കണ്ടപ്പോൾ ഉള്ള അവരുടെ ആ ഒരു റിയാക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു വീഡിയോ. എൻ്റെ പട്ടികൾക്ക് ഇത്രയും സ്നേഹം എന്നോട് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എൻ്റെ കൂപ്പറും ലൂസിയും. കൂപ്പർ പിന്നെ ചോറ് കണ്ടപ്പോൾ അതിൻ്റെ പുറകെ ഓടിപ്പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ മെയിനായിട്ട് എൻ്റെ കൂപ്പർ എന്ത് ചെയ്യും, എൻ്റെ കൂപ്പർ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങ് വന്നപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലും സ്നേഹപ്രകടനം കാണിച്ചത് എൻ്റെ ലൂസിയാട്ടോ. അങ്ങനെ നമ്മൾ വൈകിട്ടൊക്കെ ആയപ്പം നമ്മുടെ അടുത്തുള്ളൊരു പള്ളിയിൽ പെരുന്നാളുണ്ടായിരുന്നു കേട്ടോ. പുതുപ്പള്ളി പള്ളിയാണ്, കൂടുതൽ ആൾക്കാർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. പുതുപ്പള്ളി പള്ളി ഫേമസ് അല്ലേ. അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നു. അന്നേ ദിവസം തന്നെയായിരുന്നു കേട്ടോ വെടിക്കെട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് പോയി. നല്ല അടിപൊളി വെടിക്കെട്ടായിരുന്നു കേട്ടോ. പലതരം പടക്കങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വെറൈറ്റി വെറൈറ്റി ആയിരുന്നു ഈ പ്രാവശ്യത്തെ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ. കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ വെടിക്കെട്ട്, കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് വന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ വെടിക്കെട്ടിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം നമുക്ക് ഇപ്പം 6K subscribers നമ്മുടെ ചാനൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു 10K ആയി കഴിയുമ്പോൾ ഞാനൊരു ഗീവ് അവേ വെക്കുന്നുണ്ട്, സ്പെഷ്യൽ ഗീവ് അവേ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ പെരുന്നാളൊക്കെ അടിപൊളിയായിട്ട് കൂടി. അതിനുശേഷം നമ്മൾ പള്ളിയിലൊക്കെ അവിടെയൊക്കെ കുറേ മേളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ കയറി, അതായത് എക്സിബിഷൻ പോലെ അതിനൊക്കെ കയറിയിട്ട് മേളിലിങ്ങനെ കൊട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കൊട്ടൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Bye bye.